U D F സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രചരണാർത്ഥം പുളിങ്ങോത്ത് വനിതാ സംഗമം സംഘടിപ്പിച്ചു. നൂറ്റി അറുപത്തിനാലാം ബൂത്ത് കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രജനി രമാനന്ദ് ഉദ്ഘാടനം ചെയ്തു. സുലേഖ യൂസഫ് അധ്യക്ഷനായി. ഷമീമ ജമാൽ, ഉഷ മുരളി, റോഷി ജോസ്, മനോജ് വടക്കേൽ, ജോയ്സി ഷാജി, മറിയാമ്മ അമ്പാട്ട് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും അതുപോലെ ഭരണഘടനയും സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം ഇന്ത്യയിൽ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തണം. നമ്മുടെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഇന്ത്യയുടെ ജനാധിപത്യം എന്നാൽ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ഭരണഘടനയും ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഇന്ന് അത് ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നാനാത്വത്തിൽ ഏകത്വം, നമ്മളെ എല്ലാ വൈവിധ്യങ്ങളുടെയും ഭൂമികയാണ് ഇന്ത്യ. എല്ലാവരും ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ഒരമ്മ പെറ്റ മക്കളെ പോലെ സമത്വ സുന്ദരമായ ലോകം, സമസ്ത സുന്ദരമായ രാജ്യം, അതാണ് ഇന്ത്യ. എന്നാൽ വർഗീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് അതിനെ വെട്ടിമുറിച്ചുകൊണ്ട് ഒരു ഹിന്ദുത്വ രാഷ്ട്രം സ്വപ്നം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ ശക്തികളെ, വർഗീയ ശക്തികളെ ഇന്ത്യയുടെ മണ്ണിൽ നിന്നും തൂത്തെറിയുക, അത് ലക്ഷ്യം, അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പിലും പറയാറുണ്ട്, വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്, വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് എന്ന് പറയാറുണ്ടെങ്കിൽ പോലും ഈ പ്രാവശ്യം അങ്ങനെയല്ല. ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്.
അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. CHERUPUZHA, Alakode, Padiyottuchal, wholesale division, Thrissur.